ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര ഈ തെരുവിൽ നിന്ന് ഭിക്ഷയാചിക്കുന്നത് പോലെ നീ ഫണ്ട് പിരിച്ചതിൽ ഒരിക്കലും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വസുന്ധര ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അതൊന്നും വല വകവെക്കാതെ അങ്ങ് ഗൗതം നേരിടുമ്പോഴാണ് വസുന്ധരയെ ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ ഫോൺ കോൾ വരുന്നത് കേട്ടോ. അങ്ങനെ വസുന്ധര ഗൗതമിൻ്റെ ആ ഫോൺ അടിക്കുമ്പോൾ ഒന്ന് ശബ്ദം നിർത്തുന്നുണ്ട് കേട്ടോ. അതുവരെയും ഗൗതമിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്, നീ ഒരൊറ്റൊരുത്തൻ കാരണമില്ല ഇങ്ങനെയൊക്കെ പേരുദോഷം വന്നത്, ഇനി നിനക്ക് കമ്പനിയുടെയൊക്കെ നഷ്ട നാശനഷ്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഗൗതം ആ ഫോൺ എടുക്കുകയാണ്. ഹലോ, ഇതാരാണ്? ഇത് ഈ പത്രത്തിൽ നിന്നാണ്, ഗൗ കൗമുദി പത്രമാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഇവരാകെ ഞെട്ടിപ്പോവാണ്. റീമേക്കിൽ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ എന്തോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഈ പത്രത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ വസുന്ധര ഇനിയിപ്പോൾ എന്തായി, അവർ ചോദിക്കുന്നതിനൊക്കെ മറുപടി കൊടുത്തേക്ക്, ഇവള് കാരണം പേര് ദോഷം എന്നിങ്ങനെ പറയുമ്പോൾ അവർ പറയുന്ന വാക്കുകൾ ഇതായിരിക്കും കേട്ടോ. അതെ, ഞങ്ങൾ ഇന്ന പത്ര ഓഫീസിൽ നിന്നാണ്, ഞങ്ങൾക്കൊരു കാര്യം അറിയാനാണ് വിളിച്ചത്. നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ, ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു, റോഡ് സൈഡിൽ പാവപ്പെട്ട കുട്ടികൾക്ക് പണം നൽകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അക്കാര്യം ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാനായിട്ടാണ്, നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ളവരെയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ അവിടെ എന്ത് പറയണമെന്നറിയാതെ വസുന്ധര ആകെ ഞെട്ടി നിൽക്കാൻ കേട്ടോ. ഇതേ സമയം അവിടെ ഗൗതം, അയ്യോ ഞാൻ അങ്ങനെ ഇൻ്റർവ്യൂ ഒന്നും ആർക്കും കൊടുക്കാറില്ല. അങ്ങനെ പറയില്ല സാറ്, സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് വേണ്ടത്. ബിസിനസ്മാൻമാരൊക്കെ അവരവരുടെ കാര്യം നോക്കി ബിസിനസ് ചെയ്യാറാണ്, പക്ഷെ പാവപ്പെട്ട കുട്ടികളിലോട്ട് എത്തി നോക്കലില്ല. എന്നാൽ നിങ്ങളത് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് തീർച്ചയായും വേണമെന്ന് പറയുമ്പോൾ പാറു തീർച്ചയായും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അവൻ തന്നിരിക്കുമെന്ന് പറയാനേട്ടാ. അങ്ങനെ അതങ്ങ് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത ഉടനെ പാറു പറയാണ്, അതെ വസു, എൻ്റെ നിധിയെ കൊണ്ട് ഉപകാരമേ ഉണ്ടായിട്ടുള്ളൂ, ഒരിക്കലും അവൾ ഉപദ്രവം ആർക്കും ചെയ്തിട്ടില്ല. അതുകൊണ്ട് വസു ഇനിയെങ്കിലും നിൻ്റെ ഈ കുശുമ്പും കുന്നായ്മയും ഒന്ന് നിർത്ത്, അവൾ കാരണം ഇന്നിപ്പോൾ എൻ്റെ മകൻക്ക് മെച്ചമാണ് ഉണ്ടായത് എന്നിങ്ങനെ പറയുമ്പോൾ വസുന്ധര ഒന്നും മിണ്ടാതെ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ പ്രണവ് വണ്ടി ഓടിച്ച് വരികയാണ്. പ്രണവ് ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് കാണാൻ ശിവാനി കരഞ്ഞും കൊണ്ട് തൻ്റെ മുന്നിലോട്ട്, തൻ്റെ വണ്ടിയുടെ മുന്നിലോട്ട് അങ്ങ് ഓടി വരുന്ന. അപ്പോൾ ശിവാനിയെ കുറേ ഗുണ്ടകളിട്ട് ഓടിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രണവ് എന്താ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചെല്ലുമ്പോഴേക്കും ശിവാനി പ്രണവിൻ്റെ മറകിലിങ്ങനെ മറവിലിങ്ങനെ നിൽക്കണം കേട്ടോ. ബാക്കിലോട്ട് നിൽക്കുമ്പോൾ ഉടൻ തന്നെ അവർ പറയാണ്, മര്യാദക്ക് ഇങ്ങോട്ട് വാടി, ഞങ്ങൾ പറഞ്ഞത് കേൾക്കടി, മര്യാദക്ക് ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് വീണ്ടും ശബ്ദം ഉയർത്തുമ്പോൾ അതിലൊരുത്തൻ പറയണേ, നിൻ്റെ കഴുത്തിൽ ഞങ്ങൾക്ക് താലി കെട്ടണടി എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം പ്രണവ് ചോദിക്കണേ, എന്താ എന്താ പ്രശ്നം ശിവാനി എന്ന് പറയുമ്പോൾ ഇവരെൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ വന്നിരിക്കുന്നു പ്രണവ്, നീ എന്നെ രക്ഷിക്കൂ എന്നൊക്കെ പറയണ കേട്ടോ. എന്നാൽ ഈ സമയം എന്താ എന്താ പ്രശ്നം എന്ന് വീണ്ടും ചോദിക്കുന്ന സമയത്ത് അവർ പറയാണ്, നിന്റെ കഴുത്തിൽ താലി കെട്ടട്ടെ, നീ ഇങ്ങ് വായോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ശിവാനിയെ പിടിച്ചു വലിക്കാൻ നോക്കുമ്പോഴേക്കും ശിവാനി പറയാണ്, ഇതെൻ്റെ ലവ്വറാണ്, ഞാൻ സ്നേഹിക്കുന്ന പുരുഷനാണ്, എന്നെ വിവാഹം കഴിക്കുന്ന ഇയാളാണെന്ന് പറയുമ്പോൾ പ്രണവിൻ്റെ മനസ്സിൽ ആകെ ലഡു പൊട്ടിയിട്ടോ. ഈശ്വര, ഇവളെന്താ ഈ പറയുന്നത് എന്ന ഭാവത്തിൽ പ്രണവ് ഞെട്ടി നിൽക്കുമ്പോൾ ശിവാനി, പ്രണവ് നീ എന്നെ രക്ഷിക്കില്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും ഇവൾ പറഞ്ഞത് ഇങ്ങനെയാണല്ലോ എന്ന ഭാവത്തിൽ അങ്ങ് ശിവാനി നിൽക്കുന്നു കേട്ടോ. പിന്നെ സോറി പ്രണവ് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് പച്ചക്കള്ളം പറയാതെടി, മര്യാദക്ക് ഇങ്ങ് വായോ, നിൻ്റെ കഴുത്തിൽ എനിക്ക് താലി കെട്ടണമെന്ന് പറഞ്ഞ് അതിലൊരുത്തെ ശിവാനിയെ പിടിക്കാൻ വരുമ്പോഴേക്കും ശിവാനിയെ വീണ്ടും പറയാണ്, ഇങ്ങ് വാടി ഇങ്ങ് വാടി എന്ന് വീണ്ടും പറയുമ്പോൾ അവിടെ പ്രണവ് പറയണേ, അതെ ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് എന്ന് പറയട്ടോ. കാരണം ശിവാനി പറഞ്ഞിട്ടുണ്ടാവും പ്ലീസ് എന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ശിവാനിയെ പ്രണവ് രക്ഷിക്കുകയാണ് കേട്ടോ. പക്ഷേ പ്രണവിൻ്റെ ഉള്ളിൽ ചെറിയൊരു തീപ്പൊരി ശിവാനി ഇട്ട് കൊടുത്തു. അങ്ങനെ ഈ സമയം അവന്മാരോട് പറയണം, മര്യാദക്ക് നിങ്ങൾ പോകുന്നുണ്ടോ, ഇവളെ എൻ്റെ പെണ്ണാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവളെ താലി കെട്ടലൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ട് സന്തോഷവതിയായി ഇങ്ങനെ ശിവാനി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗുണ്ടകൾ അങ്ങ് പോവാണ്. പിന്നീട് പ്രണവിനോട് പറയാണ്, പ്രണവ് ഞാൻ അങ്ങനെ പറഞ്ഞത് നിനക്ക് വിഷമമുണ്ടോ? എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരോട് ഞാൻ അങ്ങനെ പറഞ്ഞത്, അതിൽ നീ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാമേ, ഞാൻ നേരിട്ട് കണ്ടതല്ലേ, എന്തായാലും കുഴപ്പമൊന്നുമില്ല, അവരാരാ എനിക്കറിയില്ല, അവന്മാർ എൻ്റെ പിറകെ വന്ന് എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്നെ ഉപദ്രവിക്കാൻ നോക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനി പേടിക്കണ്ട, നീ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ എന്നാൽ ശരി പ്രണവ് നീ വിട്ടോളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരുമാതിരി പ്രണവിൻ്റെ മുന്നിൽ കൊഞ്ചി കൊഴിഞ്ഞ് നാണത്തോടു കൂടി ബായ് എന്നൊക്കെ പറഞ്ഞ് പ്രണവിനെ പറഞ്ഞയക്കുമ്പോൾ പ്രണവ് പൊട്ടനായതുകൊണ്ട് തന്നെ പ്രണവ് പെട്ടെന്ന് ശിവാനിയുടെ പ്രണയത്തിൽ വീണിരിക്കുന്നു കേട്ടോ. പിന്നീട് ഈ ഗുണ്ടകളുടെ അടുത്തോട്ട് ശിവാനി ഇങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ അവർ പറയാ അവരോട് പറയണേ, എന്തായാലും നിങ്ങളുടെ അഭിനയം നന്നായത് കൊണ്ട് തന്നെ അവനത് വിശ്വസിച്ചിരിക്കുന്നു, thanks ഉണ്ട് കേട്ടോ എന്ന് അവരോട് പറഞ്ഞ് അവർക്ക് പണം നൽകുകയാണ്. പിന്നീട് ഈ ഒരു സംഭവം എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത് എന്നുള്ള ആ കാണിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അതായത് ശിവാനി ഇവരോട് പറയാണ്, ആ വണ്ടി വരുമ്പോൾ ഞാൻ അതിൻ്റെ മുന്നിലോട്ട് ഓടും, അപ്പം നിങ്ങൾ എൻ്റെ പിറകിൽ വരണം, താലിയും പിടിച്ച് എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ വരികയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നാൽ മതി, എന്നെ അവനെ നിന്ന് രക്ഷപ്പെടുത്തണം, അവൻ എൻ്റെ ലൗവറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരികെ പോകണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അവർക്ക് പണമൊക്കെ കൊടുത്ത് ഗുണ്ടകളെ പറഞ്ഞു വിടുമ്പോൾ രേണുകയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ശിവാനി പറയണേ, എൻ്റെ അമ്മേ, ഈ വസുന്ധര ആൻറ്റിയുടെ ഐഡിയ ഒന്നാമ ഒന്നാമതേ നല്ല ബുദ്ധിയുള്ളവരാണ്, അവർ കാഞ്ഞ ബുദ്ധിക്കാരിയാണ്. അവരുടെ ഐഡിയ അവർ പറഞ്ഞതുപോലെ ചെയ്തത് കൊണ്ട് തന്നെ പ്രണവിൻ്റെ മനസ്സിൽ ചെറിയൊരു തീപ്പൊരി വീണിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആ എന്തായാലും വസുന്ധര ഇപ്പോൾ നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ലക്ഷ്യം അതെനിക്കറിയാം അമ്മേ, നിധിയെ തകർക്കുക എന്നുള്ളതാണ്, അതും ഞാൻ ചെയ്തിരിക്കും, എന്തായാലും എനിക്കവിടെ പിടിച്ചു പറ്റിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നോക്കാൻ എന്ന് ശിവാനി തൻ്റെ അമ്മയോടും പറയുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം പ്രണവിനെയാണ് കാണിക്കുന്നത്. ശിവാനി തന്നെ കെട്ടിപ്പിടിച്ചതും പിന്നീട് ലവറാണെന്ന് പറഞ്ഞതുള്ള ആ സീനുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഓർമ്മകളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ തനിക്ക് തന്നെ തൻ്റെ മേലൊക്കെ ഒരു രോമാഞ്ചം വരികയാണ് കേട്ടോ. അത്രയും ഒരു സുഖം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് ആദ്യം തന്നെ സൂചന കാണിച്ചു, നീ അവളെ സ്നേഹിച്ചാൽ നിനക്ക് ദുരിതമാണ് ഉണ്ടാവുക എന്നുള്ള സൂചന ദൈവത്തിൽ നിന്ന് തന്നെ ആദ്യം തന്നെ പ്രണവിന് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് പ്രണവിൻ്റെ വണ്ടി ഒരു സൈഡിലോട്ട് ചെന്ന് ഇടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഈശ്വരൻ അവളെ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ, അപ്പോഴേക്കും അപകടമാണല്ലോ എന്ന് ചിന്തിച്ചു പോകുന്ന ആ ഒരു സീനും ഇന്നുണ്ടാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്ത ആ ഒരു പേപ്പർ വരികയാണ്. അതായത് ആ ഒരു ബുക്ക് വരികയാണ്. അപ്പോൾ അതിൽ ആദ്യം കാണുന്ന യാമിനിയാണ്. അങ്ങനെ ആ യാമിനി ആ ഒരു ബുക്ക് എടുത്തിട്ട്, ചേച്ചി ചേട്ടാ നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്ത ചേട്ടൻ കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ആ ഒരു കഥ ഇതിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും അവിടെ പാറു എത്താണ്, നിധി എത്താണ്. എല്ലാവർക്കും ആകാംക്ഷ എന്തായിരിക്കും ഗൗതം അതിൽ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത്. അങ്ങനെ എല്ലാവരും തട്ടിപ്പറിച്ച് ഗോപി അടക്കം തട്ടിപ്പറിച്ച് ഓരോരുത്തർ ഓരോരുത്തർ ആ പുസ്തകം വാങ്ങാൻ ത്രില്ല് കൂട്ടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വസുന്ധര വേണ വരികയാണ്. എന്നിട്ട് വസുന്ധര ചോദിക്കും, എന്താ ഇവിടെ, എന്താണ് ഇതിവിടെ ഇങ്ങനെ ഒച്ചയും ബഹളവും കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പാറുവിനോട് പറയാണ്, നമ്മുടെ ഗൗതമില്ലേ ഇൻ്റർവ്യൂ ചെയ്ത ആ ഒരു മാഗസിനാണിത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്താപ്പം അതിലിത്ര വല്ലാതെ, അല്ല അവന് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, അവന് ആരാണ് ഇഷ്ടം എന്ന് ആരെ കണ്ടാണ് താൻ വളർന്നത് എന്നൊക്കെ ഇങ്ങനെ പറയല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ വസുന്ധര പറയണം, ഇതിത്ര വല്ലാതെ പറയാനില്ല, എൻ്റെ മകൻ എവിടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടെങ്കിലും ആരോട് സംസാരിക്കണ്ടേ ഉണ്ടെങ്കിലും എന്നെ കണ്ടാണ് വളർന്നത്, എൻ്റെ അമ്മയാണ് എൻ്റെ മാതൃക. ഇന്ന് ഞാനൊരു ബിസിനസ്മാൻ ആയതും ഇന്ന് ഈ നിലയിൽ ഗൗതം അറിയപ്പെടുക ചെയ്തത് എൻ്റെ ഈ പറയുന്ന മകൻ കാരണമാണ് എന്നുള്ള ഈ എൻ്റെ അമ്മ കാരണമാണെന്ന് എന്നുള്ള വാക്കുകളായിരിക്കും അവൻ പറയാന്നൊക്കെ വസുന്ധരയ്ക്ക് ഓവറായിട്ടുള്ള ആ ഒരു ഇതാട്ടാ. അപ്പോൾ പാറു പറയണേ, എന്തായാലും അവൻ പറഞ്ഞത് എന്താണെന്ന് ഞാൻ അറിയട്ടെ, വസുവിനെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മാഗസിൻ വായിക്കാൻ നേരം വസുന്ധര പറയണേ, ഇത് വായിക്കേണ്ട ആൾ നിധിയാണ്, നിധിയാണ് ഇത് വായിക്കേണ്ടത്, അതുകൊണ്ട് അവൾ തന്നെ വായിക്കട്ടെ എന്ന് പറഞ്ഞ് നിധിയുടെ കൈകളിൽ കൊടുക്കുന്നു. അങ്ങനെ നിധി മാഗസ് വായന തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മാഗസിനിൽ എഴുതിയിരിക്കുന്നത്, ഞാനൊരു സാധാരണ ബിസിനസ്മാനാണ്, എൻ്റെ ബിസിനസ്സൊക്കെ വളർത്തി വലുതാക്കി ഇന്ന് ഞാൻ അറിയപ്പെട്ടു. പക്ഷേ ബിസിനസ് ചെയ്യാൻ മാത്രമേ എനിക്ക് അറിയുണ്ടായിരുന്നുള്ളൂ, പാവപ്പെട്ടവരുടെ വേദന വിഷമം എന്തെന്ന് മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവുണ്ടായിരുന്നില്ല. പാവപ്പെട്ട വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചതാണ് എൻ്റെ ഭാര്യ നിധി. അവൾ വന്നതിന് ശേഷം പല അറിവുകളും എന്നിൽ ലഭിച്ചു, പല നേട്ടങ്ങളും എന്നെ തേടി വന്നു, പലതും ഞാൻ ചിന്തിക്കാത്തത് പോലും എൻ്റെ കൈക്കുള്ളിൽ ഞാനറിയാതെ അവൾ മുഖേന എത്തുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ള നിധിയെ പുകഴ്ത്തുന്ന ആ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ ഇവനെന്ത് പറ്റി എന്ന് പറഞ്ഞ് വസുന്ധര ആകെ തകർന്ന് തളർന്ന് വീഴുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇന്ന് വരുന്നത്.